മീഡിയ വ്ളോഗേഴ്സ്, റീൽസ് ചെയ്യുന്ന സുഹൃത്തുക്കൾ, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എല്ലാം വളരെ സജീവമായിരിക്കുന്ന പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത് നിങ്ങളുടെ ഒരു സഹായം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയമായിരിക്കുന്ന, കേരളത്തിലെ ഏറ്റവും ഒരു ഗുരുതരമായ സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ് വാഹന അപകടങ്ങൾ. അതുവഴി
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പോൾ വിശ്രമമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനും ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. 2-3 ദിവസമായി ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നു. നിങ്ങൾ തമ്പനയിലെല്ലാം കണ്ടതുപോലെ തന്നെ നമ്മളെ റോഡിലെ അപകടങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് റോഡ് അപകടത്തിൽ പൊലിഞ്ഞു പോകുന്ന ജീവനുകളുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനും ഇവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദിവസവും നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ, ഒരുപാട് ആക്സിഡൻ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ മന്ത്രി ഗണേഷ് കുമാർ ഈ അടുത്ത് 2-3 ദിവസം, കുറച്ച് ദിവസം മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പ്രചോദനമായത്. അതായത് റീൽസ് ചെയ്യുന്നവരും യൂട്യൂബേഴ്സൊക്കെ ഈ റോഡിലെ അപകടവുമായി ബന്ധപ്പെട്ടല്ല, റോഡിലെ അപകടം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള റോഡ് നിയമങ്ങളും അതുപോലെ തന്നെ നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളും ഷെയർ ചെയ്ത് ആൾക്കാരെ കുറച്ച് ബോധവാന്മാരാക്കാൻ പറ്റിയാൽ അതൊരു വലിയ കാര്യമല്ലേ. ഞാൻ ഇതിനെ കുറിച്ചറിയുന്ന വലിയ ആളൊന്നുമല്ല, എന്നാലും എൻ്റെ ഒരു ചെറിയ അഭിപ്രായം ഞാൻ ഇവിടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതായത് നമ്മൾ കണ്ടു റോഡ് അപകടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് അടുത്ത കാലത്തായി ഇപ്പോൾ ഒരു 3-4 മക്കൾ റോഡരികിൽ കൂടി നടന്നു പോകുമ്പം അവർ മരിച്ച ആ വേദന നമ്മളെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടേ ഇല്ല. അതുപോലെ തന്നെ ഇതുപോലെ ഗ്രൂപ്പായിട്ട് പോകുമ്പോഴാണ് കാർ ആക്സിഡൻറ്റും ഒക്കെ നടന്നിട്ട് നമ്മുടെ പിഞ്ചു മക്കളൊക്കെ റോഡിൽ മരിച്ചു വീഴുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാളെ അത് നമ്മുടെ ഉറ്റവർക്കും ഉടിയവർക്കും സംഭവിക്കാം, അല്ലെങ്കിൽ നമുക്ക് അറിയുന്നവർക്കാകാം, ആർക്കും സംഭവിക്കാം, നമുക്ക് തന്നെ സംഭവിക്കാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാവരും റോഡ് നിയമങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക, മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കാതിരിക്കുക. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പോലീസിനെ ഇൻഫോം ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന എന്തൊക്കെ ശിക്ഷ കുറ്റകരമായിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെ മോശം കാര്യങ്ങളാണ് റോഡിൽ കാണുന്നത് നമുക്കറിയുന്നത് നമ്മൾ അപ്പോൾ തന്നെ വിളിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങൾക്ക് ഇൻഫോം ചെയ്യാൻ പറ്റുന്നത്, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ അവിടെ, അല്ലെ പഞ്ചായത്തിലാണെങ്കിൽ അവിടെ നിങ്ങൾ ഇൻഫോം ചെയ്യുക ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ആ 4 മക്കൾ റോഡിലേക്കൂടെ നടന്നു പോകുമ്പോഴാണ് ലോറി വന്ന് ഇടിക്കുന്നത്. അപ്പോൾ റോഡിൻ്റെ എന്താണ് റോഡ് സൗകര്യം ഇല്ലാത്ത സ്ഥലമുണ്ട്, ഓരോ സ്ഥലത്തുള്ള റോഡ് കുറവായിരിക്കും. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ അധികൃതരുടെ ശ്രദ്ധയിൽ പെടുത്തണം. അത് എന്ന് വെച്ചാൽ എപ്പോഴും എല്ലാ സ്ഥലവും എല്ലായിടത്തും എല്ലാവരുടെയും ശ്രദ്ധ എത്തിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരാണ് ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഈ രാത്രികാലങ്ങളിൽ വണ്ടി ഓടിക്കുമ്പോൾ ഈ ബ്രൈറ്റ് ലൈറ്റ് ഭയങ്കര വെളിച്ചമാകുമ്പോൾ കണ്ണിലേക്ക് അടിക്കുമ്പോഴാണ് അധികവും എന്താവുന്ന ആക്സിഡൻറ്റ് കുറേ നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ആ ലൈറ്റ് ഒന്ന് ഡിമ്മാക്കി വെക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ ഒരുപാട് ആക്സിഡൻറ്റ് നമുക്ക് കുറക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ്, ഹെൽമെറ്റ് ഇതൊക്കെ ദയവ് ചെയ്ത് എല്ലാവരും ധരിക്കുക. അതുപോലെ തന്നെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ലൈസൻസ് എടുക്കുന്ന ലൈസൻസ് ഇല്ലാതെ ഈ ചെറിയ കുട്ടികൾ, ഇപ്പോൾ SLC എത്തിയ കുട്ടികൾ, SLC എത്തിയ കുട്ടികളൊക്കെ ആരും അറിയാണ്ട് വണ്ടിയൊക്കെ എടുത്തു പോകുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. അവർക്ക് ഒരിക്കലും വണ്ടി കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ സീബ്ര ക്രോസിങ്, അത് നമ്മൾ ഒറ്റ അങ്ങ് കടക്കൽ കടക്കരുത്, നാല് ഭാഗത്തും നോക്കിയിട്ട് മാത്രമേ കടക്കാൻ പാടുള്ളൂ. സീബ്ര ക്രോസിങ് കടക്കുമ്പോൾ എന്തായാലും ഏത് വാഹനമാണ് വരുന്നത് അവർ ദയവ് ചെയ്തൊന്ന് വണ്ടി നിർത്തി കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് വാഹന അപകടം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെ എല്ലാവരും നമ്മളെ ബന്ധുക്കളാണ്. നമുക്ക് ഇതുപോലെയുള്ള ഓരോ ന്യൂസൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ചങ്ങാതിമാരെ, നിങ്ങളും ശ്രദ്ധിക്കുക. നമുക്ക് അറിയുന്നത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനി ഞാൻ അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.